നമസ്കാരം. ഇന്ത്യ US ഉഭയകക്ഷി ബന്ധത്തെപ്പറ്റി US പര്യടനത്തിൽ പുതിയ സൂത്രവാക്യം അവതരിപ്പിച്ച് പ്രധാനമന്ത്രി narendra modi. US president Donald ട്രംപുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് മാഗ plus മിഗ is equal to mega എന്ന സൂത്രവാക്യവുമായി മോദി രംഗത്തെത്തിയത്. ട്രംപിന്റെയും മോദിയുടെയും പ്രചാരണ മുദ്രാവാക്യങ്ങൾ ചേർത്താണ് ഉഭയകക്ഷി ബന്ധത്തിന് പുതുമ ചാർത്തിയത്. ട്രംപിന്റെ മാഗ, അതായത് അമേരിക്ക വീണ്ടും മഹത്തരമാക്കുക എന്നർത്ഥമുള്ള മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന മുദ്രാവാക്യത്തെക്കുറിച്ച് അമേരിക്കയിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. 2047-ലെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്ന ഇന്ത്യയിലെ ജനങ്ങളും പൈതൃകത്തിലും വികസനത്തിലും ശ്രദ്ധിക്കുന്നു. അമേരിക്കയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് MIGA, make India great again, India വീണ്ടും മഹത്തരമാക്കുക എന്നാണ്. US-ഉം ഇന്ത്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ മാഗയും മിഗയും സമൃദ്ധിക്കായിട്ടുള്ള മെഗാ പങ്കാളിത്തമായി മാറുമെന്ന് മോദി പറഞ്ഞു. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയും US-ഉം തമ്മിൽ $500 ബില്യൺ ഉഭയകക്ഷി വ്യാപാരം ലക്ഷ്യമിടുന്നതായി മോദിയും ട്രംപും പ്രഖ്യാപിച്ചു. വികസനം, ഉൽപാദനം, സാങ്കേതിക വിദ്യ കൈമാറ്റം എന്നീ മേഖലകളിൽ സംയുക്തമായി രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ US-ഉമായി എണ്ണ വാതക വ്യാപാരം ശക്തമാക്കും. ആണവോർജ്ജ മേഖലയിലും സഹകരണം വിപുലമാക്കാനാണ് തീരുമാനം. അതേസമയം ഏറ്റവും ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് trump പറഞ്ഞു. ബിസിനസ്സിന് സൗഹൃദ രാജ്യമല്ല ഇന്ത്യയെന്നും trump പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഒരുമിച്ച് മുന്നേറുമെന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. വൈറ്റ് ഹൗസിൽ വെച്ചായിരുന്നു മോദിയും ട്രംപുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പരസ്പരം വാനോളം പുകഴ്ത്തിയാണ് ഇരുവരും സംസാരിച്ചത്. അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഇന്ധനം വാങ്ങാനും കരാറായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുമായുള്ള ചർച്ചയിലും നികുതി തീരുമാനങ്ങളിലും trump ഇളവിന് തയ്യാറായിട്ടില്ല. അമേരിക്കയ്ക്ക് തീരുവ ചുമത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും അതേ നികുതി തിരികെ ചുമത്തുമെന്നുമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. വ്യാപാര കാര്യത്തിൽ ശത്രു രാജ്യങ്ങളെക്കാൾ മോശമാണ് സഖ്യരാജ്യങ്ങളെന്ന് പറഞ്ഞ trump India ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു. വികസനം, ഉൽപാദനം, സാങ്കേതികവിദ്യ കൈമാറ്റം എന്നീ മേഖലകളിൽ സംയുക്തമായി ഇന്ത്യയും US-ഉം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ US-ഉമായി എണ്ണവാതക വ്യാപാരം ശക്തമാക്കും. ആണവോർജ്ജ മേഖലയിലും സഹകരണം വിപുലമാക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നതെന്നും മോദി വ്യക്തമാക്കി. ട്രംപും മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാര നയതന്ത്ര മേഖലകളിൽ സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായത്. മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യക്ക് ഉടൻ തന്നെ കൈമാറുമെന്ന് trump വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അമേരിക്കയിലെ അതീവ സുരക്ഷാ ജയിലിൽ കഴിയുകയാണ് തഹാവൂർ റാണ. റാണയെ കൈമാറണമെന്ന് വർഷങ്ങളായി ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. തന്നെ ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ തഹാവൂർ റാണ സമർപ്പിച്ച ഹർജി നേരത്തെ US supreme കോടതി തള്ളിയിരുന്നു. തഹാവൂർ റാണയെ വിട്ടുകിട്ടാനായി ഇന്ത്യ അന്തർദേശീയ തലത്തിൽ ഏറെക്കാലമായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിലെ വളരെ അപകടകാരിയായ ആളെ ഞങ്ങൾ ഇന്ത്യക്ക് കൈമാറുകയാണെന്ന് trump പറഞ്ഞു. ഭീകരാക്രമണ കേസ് പ്രതിയെ കൈമാറാനുള്ള അമേരിക്കയുടെ നിലപാടിനെ പ്രധാനമന്ത്രി narendra modi അഭിനന്ദിച്ചു. റാണയെ കൈമാറുന്നത് സ്ഥിരീകരിച്ച ട്രംപിന് നന്ദി അറിയിച്ചു. മുംബൈ ഭീകരാക്രമണ കേസിലെ കുറ്റവാളിയെ ഇന്ത്യയിൽ ചോദ്യം ചെയ്യുന്നതിനും വിചാരണ ചെയ്യുന്നതിനുമുള്ള നടപടികൾ വേഗത്തിലാക്കിയതിന് പ്രസിഡന്റ് ട്രംപിന് നന്ദിയെന്നാണ് മോദി പറഞ്ഞത്. പാകിസ്ഥാൻ വംശജനായ വ്യവസായിയാണ് തഹാവൂർ റാണ.
2008 നവംബർ 26-ന് 166 പേരുടെ മരണത്തിനിടയാക്കിയ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനെ ഇനി ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യും. ഇന്ത്യയിൽ വിചാരണയും നടത്തും. പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകളുമായും അവരുടെ നേതാക്കളുമായും റാണ ബന്ധപ്പെട്ടിരുന്നുവെന്നും ഗൂഢാലോചന നടത്തിയവരിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ഉൾപ്പെട്ടിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഹെഡ്ലി നേരത്തെ കുറ്റം സമ്മതിച്ചിരുന്നു. 64-കാരനായ താഹാവൂർ റാണ നിലവിൽ ലോസ് ആഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ജയിലിൽ തടവിൽ കഴിയുകയാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷം, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പലായനം എന്നിവയിൽ യുഎസിന് പങ്കുണ്ടെന്ന ആരോപണം trump തള്ളി. ബംഗ്ലാദേശ് ഞാൻ പ്രധാനമന്ത്രി മോദിക്ക് വിട്ടു നൽകുന്നു എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. അമേരിക്കയിൽ അനധികൃതമായി കഴിയുന്നുവെന്ന് കണ്ടെത്തി തിരിച്ചയച്ച ഇന്ത്യൻ പൗരന്മാരെ തിരികെ സ്വീകരിക്കാൻ ഇന്ത്യ പൂർണ്ണമായും സജ്ജമായിരുന്നുവെന്ന് മോദി വ്യക്തമാക്കി. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും യോജിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്ത്യയും ചൈനയും തമ്മിൽ LACയിൽ നിലനിൽക്കുന്ന തർക്കത്തിൽ ഇടപെടാനുള്ള സന്നദ്ധതയും trump മുന്നോട്ട് വച്ചിട്ടുണ്ട്. തനിക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സന്തോഷമേയുള്ളൂ. കാരണം തർക്കം അവസാനിപ്പിക്കേണ്ടതാണ്, അത് സംഘർഷപൂർണ്ണമാണ്, LAC വിഷയത്തെ പരാമർശിച്ച് trump പറഞ്ഞു.